ഇവർക്ക് അവരുടെ സഹായ സഹകരണങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ് പക്ഷെ നിർഭാഗ്യവശാൽ പ്രധാന ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് നമ്മുടെ ജനാധിപത്യ സർക്കാർ സ്വീകരിച്ചു പോരുന്നത് അതിപ്പോഴും തുടരുകയാണ് ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പൗരസാഗരം ചേരുക അങ്ങനെ കേരളത്തിന്റെ പൊതു പൊതു മനസാക്ഷി എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം സർക്കാരിന് എനിയും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അത് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ള ഒരു ദൗത്യത്തിലേക്ക് നമ്മൾ ഇത് സംഘടിപ്പിക്കാൻ ആവശ്യമായിട്ട് സാധാരണ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ആവശ്യമായി നടക്കേണ്ട ഒരു ഗ്രൗണ്ട് വർക്കുണ്ട് അത് നമുക്കറിയാം അത് ചെയ്യാവുന്ന രീതിയിലും അത് ചെയ്ത് പരിചയമുള്ളവരോ അല്ല ഇത് സംഘടിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചു നമ്മൾ ചെയ്തത് ഇത്ര മാത്രം ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞ സംഘടനകളോടും വ്യക്തികളോടും ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം സർക്കാരിന്റെ മുന്നിൽ പൊതുവായി സമർപ്പിക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ സാധാരണ സമരങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇതൊരു അപേക്ഷ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് സമരത്തിന്റെ രൂപം മാറും ഭാവം മാറും എന്നൊക്കെ പറയുന്ന പലപ്പോഴും കേട്ടിട്ടുണ്ട് അമ്മയെ കണ്ട് മരിക്കത്തില്ല എന്ന് വെല്ലുവിളിക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് ഇതൊന്നുമല്ല നമ്മൾ പറഞ്ഞു ഈ ന്യായമായ ജീവിക്കാനാവശ്യമായ സമരത്തിന് സർക്കാര് കണ്ണും കാലും തുറന്ന് കേൾക്കണം അതിനോട് പ്രതികരിക്കണം എന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് അപ്പം ഇന്നിങ്ങനെ ഒരു സദസ് വരാൻ കാരണം ഒരു ഒരു സമരത്തിന് സാധാരണഗതിയിൽ രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് ഒരു ജനാധിപത്യ ഭരണകൂടത്തിൽ തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണ് എന്നും അത് പരിഹരിക്കേണ്ടതാണ് എന്നും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ജനാധിപത്യത്തിൽ ജനമാണ് ഏറ്റവും വലുത് എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത് ആ ദൗത്യത്തിൽ ഈ സമരം പരിപൂർണമായി വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത് മലയാളം സംസാരിക്കാത്ത കേരളീയ പോലും ഇനി കേരളത്തിന് പുറത്തുള്ളവർ ഞാനത് പറയാൻ കാരണം ഒരു യാത്രയുടെ പശ്ചാത്തലത്തിൽ അങ്ങനത്തെ പലരുമായിട്ട് ഞാൻ കണ്ടു അവർക്ക് മലയാളം സംസാരിക്കാൻ അവരുമുള്ളൂ പക്ഷെ അവരെല്ലാവരും സംസാരിക്കുന്നത് ഈ സമരത്തെക്കുറിച്ചാണ് ഇതിനെ നേരിടുന്ന സർക്കാരിൻ്റെ രീതിയെക്കുറിച്ചാണ് അതുകൊണ്ട് പൊതുജനത്തിന്റെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നതിൽ നിങ്ങൾ പരിപൂർണമായി വിജയിച്ചു കഴിഞ്ഞു നിങ്ങളുടെ വിഷയം ന്യായമാണ് എന്നും പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്നത് കേരളത്തിന് അപമാനമാണ് എന്നും കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നാകെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇനി ആ പറയുന്നത് അതിനനുസരിച്ച് പ്രതികരിക്കേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിന്റെ കടമയാണ് ഈ സമരത്തിന്റെ രണ്ടാമത്തെ ലക്ഷ്യം അതാണ് നിങ്ങളുടെ ആവശ്യം സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കുക അതിൽ നമ്മൾ വിജയിച്ചില്ല അല്ലെങ്കിൽ പൂർണ്ണമായി വിജയിച്ചില്ല പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിൽ വിജയിച്ചില്ല എന്നുള്ളത് ശരിയാണ് അത് നമ്മുടെ പരാജയമാണോ സർക്കാരിന്റെ പരാജയമാണോ എന്നുള്ളത് സർക്കാർ ആലോചിക്കേണ്ട കാര്യമാണ് അവിടെ ഈ മൗരസാഗരത്തിന്റെ ഉദ്ദേശം ഞാൻ ഒട്ടും തോൽപ്പിപ്പിക്കുന്നില്ല നമ്മൾ ഈ വിഷയത്തിലേക്ക് അതിന്റെ കടന്നതിന്റെ സംസാരിക്കേണ്ട കാര്യമൊന്നും വന്നു എനിക്ക് പോകണമോ കാരണം ഈ വിഷയം കഴിഞ്ഞു ഞാൻ പറഞ്ഞ പോലെ കേരളത്തിന്റെ പൊതുസമൂഹ ഏറ്റെടുത്ത് കഴിയും അപ്പൊ ഇപ്പോ ഈ സാഗരം നടത്തുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് സർക്കാരിനോട് നമ്മൾ ഒന്നിച്ച് കളക്ടീവായി ആവശ്യപ്പെടുക അഭ്യർത്ഥിക്കുക അപേക്ഷിക്കുക ഈ സമരം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല അത് ഒരു ജനാധിപത്യ സർക്കാരിന്റെ കോശ്യമല്ല നിങ്ങൾ ഈ ചെയ്യുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരും ഇതിന് ജനാധിപത്യത്തിന്റെ മാനദണ്ഡം വെച്ചിട്ടായാലും ഇടതുപക്ഷ മാനദണ്ഡം വെച്ചിട്ടായാലും നിങ്ങൾ ഈ ചെയ്യുന്നത് ജനദ്രോഹപരമാണ് ഇടതുപക്ഷ വിരുദ്ധമാണ് ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗമായി ഒന്നും കൂടി കണ്ണു തുറന്ന് കാണാൻ അതായത് ഇതിന് ഇത് ഇത് പൊതുജനങ്ങളുടെ ആവശ്യമാണെന്നുള്ള ഒരു ബോധ്യം ഈ മാസ് പോളിറ്റിക്സിൽ നിൽക്കുന്ന ഈ രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാകേണ്ടത് ഇനി അപവാദങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സദസ്സ് നടത്താൻ ആലോചിച്ചു വിഷുവിൻ്റെ തലേന്നാണ് ട്രെയിൻ ടിക്കറ്റുകളും മറ്റും കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട് മഴയുടെ വലിയ പ്രതിബന്ധമുണ്ട് പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ച് തടിച്ചു കൂടിയിരിക്കുന്നവർ ചെയ്യുന്നത് സർക്കാരിനോട് അഭ്യർത്ഥിക്കുക ഇനിയുമെങ്കിലും കണ്ണും കാലും തുറന്ന് കേൾക്കണം നിങ്ങളുടെ കണ്ണടഞ്ഞു പോയാൽ നിങ്ങൾ ചിലടനായി പോയാൽ അതിനോട് ജനം പ്രതികരിക്കേണ്ടിവരും അതിലേക്ക് നയിക്കാതെ നിങ്ങൾ ഇനിയെങ്കിലും ഇത് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഞാൻ പാലിക്കുന്നു ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല